ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങളൊരു വൺ ഡേ ട്രിപ്പ് പോവുകയാണ്. അതായത് ഞങ്ങളൊരു കുറച്ച് ഫ്രണ്ട്സായിട്ട് പോകുന്നതാണ്. അപ്പോൾ എവിടെയെന്ന് വെച്ചാൽ വേറെ ഒരിടത്തുമല്ല, നമ്മുടെ പൊന്മുടിയിലാണ്. അപ്പോൾ പൊന്മുടിയിൽ പോകാനായിട്ട് വൺ ഡേ ട്രിപ്പൊക്കെ പോകാൻ പറ്റിയ ഒരു മോസ്റ്റ് ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ് കേട്ടോ നമ്മുടെ പൊന്മുടി എന്ന് പറയുന്നത്. അതായത് ഞങ്ങൾ ഈ പോകുന്ന സമയത്തുള്ള ഒരു വ്യൂ ആണ് ഇത്. എന്ത് മനോഹരമാണല്ലേ ഈ മലനിരകളും മേഘങ്ങളും ഒക്കെ. ഞങ്ങൾ രാവിലെ പത്ത് മണിയൊക്കെ ആയപ്പോഴത്തേക്കാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ ഒരു പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ എത്തിയ സമയത്ത് നന്നായിട്ട് തിരക്കുണ്ടായിരുന്നു. അവിടുത്തെ പൂമ്പാറ്റകളും പൂക്കളൊക്കെ നല്ല ഭംഗിയായിരുന്നു കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ ഞാനും പൊന്നും ഒക്കെ, പൊന്നിന് ഓരോരോ ഡൗട്ടാണ് കേട്ടോ. അവിടെ നോക്കിയാൽ എന്താണ് കാണുന്നത്, ഇവിടെ എന്താണ്, അതിനപ്പുറത്ത് എന്താണ് എന്നൊക്കെ ചോദിച്ചിട്ട് അവൾക്ക് ഭയങ്കര ഡൗട്ടായിരുന്നു. എനിക്ക് അവിടെ പോയതിൽ ഏറ്റവും ഭംഗിയായിട്ട് തോന്നിയത് ഈ ഒരു പക്ഷികളുണ്ടല്ലോ, പക്ഷിയല്ല കേട്ടോ, പ്രാണികളാണ്. അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ തുമ്പികളും ഉണ്ടായിരുന്നു. ഭയങ്കര ഭംഗിയായിരുന്നു. അങ്ങനെ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്തായിരുന്നേ. അപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും വിശപ്പൊക്കെ അടിച്ചു. അങ്ങനെ ഞങ്ങളൊരു രണ്ടര മണിയൊക്കെ ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് തിരിച്ചായിരുന്നു. ശരിക്കും രാ രാവിലെ വന്നതിനേക്കാളും അടിപൊളി ക്ലൈമറ്റ് ഇപ്പോഴാണ് കേട്ടോ. നമ്മുടെ മഞ്ഞൊക്കെ ഉണ്ടല്ലോ, ഇതാ വന്ന് തുടങ്ങി. മൂടൽ മഞ്ഞ് വേണമെന്നെങ്കിൽ പറയാം. അങ്ങനത്തെ അമ്മാതിരി മഞ്ഞൊക്കെ നമ്മളെ കൂടെ മൂവ് ചെയ്യുന്നത് പോലെ, അല്ലെങ്കിൽ നമ്മൾ അതിൽ കൂടി പോകുന്നത് പോലെയൊക്കെ തോന്നും. എന്തൊരു ഭംഗിയുള്ള സ്ഥലമാണല്ലേ ഈ ഒരു പൊന്മുടി എന്ന് പറയുന്നത്. വേണമെങ്കിൽ നമുക്കിതിനെ ഒരു മിനി മൂന്നാറെന്നൊക്കെ വേണമെങ്കിൽ വിശേഷിപ്പിക്കാം അല്ലേ. എന്തൊരു ഭംഗിയാണെന്നറിയാമോ. പൊന്നൂനാണെങ്കിൽ അവിടെ നിന്ന് വരാനേ തോന്നിയില്ല. അവൾക്ക് അവിടെ നിന്ന് മഴയും മഞ്ഞും ഒക്കെ കാണണമെന്ന് പറഞ്ഞു. പിന്നെ ആ ടൈമൊക്കെ ആയി പെട്ടെന്ന് വരണം എന്നൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ അതൊന്നും കാണാൻ വേണ്ടിയിട്ട് നിന്നില്ല. ശരിക്കും ഞങ്ങൾ ഇറങ്ങുന്ന സമയത്തായിരുന്നു കേട്ടോ ഒത്തിരി പേര് വരുന്നത്. കുറേ ആൾക്കാർ ഫുഡൊക്കെ കൊണ്ടുവന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഇവിടെ നമ്മുടെ വിനോദയാത്ര, ഉല്ലാസയാത്ര എന്നൊക്കെ ബോർഡ് വെച്ചിട്ട് K S R T C bus ഇഷ്ടംമാതിരി വരുന്നുണ്ടായിരുന്നേ. അങ്ങനെ ബസ്സും ഉണ്ടായിരുന്നു. തിരിച്ച് പോകുന്ന വഴിക്ക് നിറയെ വണ്ടികളുണ്ടായിരുന്നു. എൻട്രി പാസിൻ്റെ അവിടെ ഭയങ്കര ബ്ലോക്കുമായിരുന്നു. എന്തായാലും നല്ല ഭംഗിയുള്ള സ്ഥലം അല്ലേ? അങ്ങനെ എന്താണ്, നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് എവിടെയെങ്കിലും പോകുമ്പോഴാണ് അതിന് സന്തോഷവും ഭംഗിയൊക്കെ കൂടുന്നതല്ലേ? അങ്ങനെ എനിക്ക് ഇന്നത്തെ ഒരു ദിവസം ഭയങ്കര ഹാപ്പിയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് നമ്മുടെ കൂടെ നമ്മുടെ വൈബിനും അനുസരിച്ചിട്ടുള്ള ആളുകളുമായി പോകുമ്പോഴാണ് യാത്ര നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്നതല്ലേ? ഇനിയും ഇതുപോലെയുള്ള യാത്രകളൊക്കെ ഉണ്ടാകട്ടെ.